അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളക്കരയാകെ ഞെട്ടിവിറച്ച് എല്ലാവരും കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. പക്ഷേ ആ വീഡിയോ ഫസ്റ്റൊന്നും കാണാനുള്ളൊരു മാനസിക നില ഉണ്ടായിരുന്നില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് നീങ്ങിപ്പോയത്. കാരണം നമുക്കും മക്കളുണ്ട് അല്ലെ, പേരക്കുട്ടികളുണ്ട്. ഈ മക്കളെയൊക്കെ നമ്മൾ എങ്ങനെയാണ് വളർത്തിയുണ്ടാക്കിയെന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇത്ര നിഷ്കരുണം ഇത് ചെയ്യാൻ സാധിച്ചു. പൊന്നു മോനെ, നിനക്ക് നിന്റെ ഓരോ വളർച്ചകളും അല്ലെ, കൈ വളരുന്നു കാൽ വളരുന്നു എന്ന് എന്താ പറയാ, നോക്കി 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 നിന്നെ വളർത്തിയുണ്ടാക്കിയ ഒരു ഉപ്പയുടെ സഹായമില്ലാതെ 6 മാസമോ 6 വയസ്സോ ഉള്ളപ്പോൾ നിന്നെ ഇട്ടെറിഞ്ഞു പോയ നിന്റെ ഉമ്മച്ചിയോട് നീ കടുങ്കൈ ചെയ്തത് എവിടെയാണ് മോനെ? ആരാണ് മോനെ നിന്നോട് ക്ഷമിക്കുക? ഒരിക്കലും നിന്നോട് ക്ഷമിക്കാൻ ആർക്കും കഴിയില്ലായിരിക്കും അല്ലെ? ആ ഉമ്മയുടെ ആത്മാവ് ഒരു പക്ഷെ നിനക്ക് വേണ്ടി കരയുന്നുണ്ടാകും. എൻ്റെ മോനത് ചെയ്തത് അവൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും, അവനെ വിട്ടയക്കണേ എന്ന് കരഞ്ഞപേക്ഷിക്കുന്നുണ്ടായിരിക്കും ആ ആത്മാവ്. നീ ഒന്ന് ഓർത്തോ, നിനക്ക് എന്ത് ലാഭം കിട്ടി മകനെ നിന്റെ എന്താ പറയാ അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി? അതിനുവേണ്ടി പണം തികയാതെ വന്നപ്പോഴാണോ നീ നിന്റെ ഉമ്മയോട് ഈ ക്രൂരത ചെയ്തത്? ഇത്രമാത്രം മനസ്സ്, നിന്റെ മുഖം കണ്ടിട്ട് ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ലല്ലോ മകനെ. നീ എവിടെ ചെന്ന് പെട്ടു? നീ എങ്ങനെയായിപ്പോയി ഇങ്ങനെയൊക്കെ അല്ലെ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിൽ. നിഷ്കളങ്കമായ മുഖം, അവനെ കണ്ടാ തോന്നുന്നു പോലും ഇല്ല അവനിങ്ങനെ ചെയ്യുമെന്ന്. മദ്യവും മയക്കുമരുന്നും അങ്ങനെ തന്നെ പറയട്ടെ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാകുന്ന നമ്മുടെ കൗമാരവും നമ്മുടെ യൗവനവും ഒക്കെ എന്താ പടച്ചോനെ ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വന്തം ഉപ്പ അവഗണിച്ചു അല്ലെ? കുഞ്ഞിനെ സ്വന്തം ഉപ്പ അവഗണിച്ചപ്പോഴും തൻ്റെ മകനാണ് തനിക്കെല്ലാം എന്ന് കരുതിക്കൊണ്ട് തൻ്റെ മകനു വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് അവനുള്ള കഷ്ടപ്പാടിനിടയിൽ വലിയ മഹാമാരി, ഒരു മഹാദുരന്തം പോലെ ഒരു വലിയ അസുഖമുണ്ടായിട്ടും തൻ്റെ മകനാണ് തൻ്റെ എല്ലാം, തൻ്റെ മകനുക്ക് വേണ്ടി തനിക്ക് ജീവിച്ചിരുന്നേ പറ്റൂ എന്ന് കരുതി കഷ്ടപ്പെടുന്ന ആ ഉമ്മയെ ഈ നിഷ്കരുണം ഇങ്ങനെ കൊലപ്പെടുത്താൻ എങ്ങനെ സാധിച്ചു മോനെ? നിനക്ക് എങ്ങനെ സാധിച്ചു? മദ്യവും മയക്കുമരുന്നും ഒക്കെ നമ്മൾ കഴിക്കണം അല്ലെ? നമ്മളെ കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളിങ്ങനെ അത്തപ്പതിച്ചു പോകുന്നത് എങ്ങനെയാണ്? സംഭവിക്കേണ്ടത് സംഭവിച്ചു. പക്ഷെ ഇനിയും യുവതലമുറയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊക്കെ നിങ്ങൾ എവിടെ വെച്ച് തീർക്കാനാണ്? നിങ്ങളുടെ ഈ സന്തോഷവും സമാധാനവും ഒക്കെ ആരോടാണ്? കുടുംബ ബന്ധങ്ങളോട് അല്പം പോലും മനസാക്ഷിയില്ലാതെ കാണിച്ചു കൂട്ടുന്ന അംഗങ്ങളിലെ, അതിനൊരു ദിവസം മുമ്പ് നമ്മൾ കേട്ടൂലേ, ഋതു എന്നൊരു യുവാവ് ചെയ്തു കൂട്ടിയത് എന്താ പറയാ, ഭീകരത്വം അല്ലെ? ഭയങ്കര ഭീകരതയായിരുന്നു അത്. തന്റെ സ്വന്തം അയൽവാസികളെ നിഷ്കരണം ഇല്ലായ്മ ചെയ്തു. എന്ത് നേടി എന്നിട്ട്? എന്താണ് നേടിയത്? നമ്മുടെ നിയമവ്യവസ്ഥയുടെ കുറവുകളാണോ ഇവിടെ ഇങ്ങനെ ഇത്ര പെയ്തൊഴിയുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം അതാണോ? നിയമവ്യവസ്ഥിതി വല്ലാതെ അവഗണിക്കപ്പെടുന്നത് പോലെ തോന്നിപ്പോകുന്നു. അതോ ഇത് ലോകാവസാനത്തിന്റെ ലക്ഷണം അല്ലേ? ലോകാവസാനത്തിന്റെ ലക്ഷണമാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. സ്വന്തം മാതാപിതാക്കളെ അവഗണിക്കുന്ന മക്കൾ വളരുന്ന കാലം അല്ലെ? മക്കളെ പേടിച്ചു കഴിയുന്ന മാതാപിതാക്കൾ, ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി മക്കളുടെ സമ്മതം എന്താ പറയാ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കളോട് ശബ്ദമുയർത്തി സംസാരിക്കുന്ന മക്കള്, ഇതൊക്കെ അവസാന കാലത്തിന്റെ ലക്ഷണമാണെന്ന് അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിച്ചു. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. സങ്കടം സഹിക്കാൻ പറ്റണില്ല. കാരണം 6 മാസമോ 6 വയസ്സോ തികയാത്ത കുഞ്ഞിനെ ഇട്ടിട്ട് പിതാവ്, ആ മനുഷ്യന് എന്താണ് സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല. ഒരുപക്ഷെ അയാളുടെ ഭാഗ്യമായിരിക്കും അതല്ലേ, അല്ലെങ്കിൽ ഈ മോൻ അയാളെയും കൊന്നിട്ടുണ്ടാവും. ആരൊക്കെ ഉപേക്ഷിച്ചാലും തന്റെ പിഞ്ചു കുഞ്ഞിനെ താൻ വളർത്തി വലുതാക്കും, തനിക്ക് താങ്ങും തണലുമായിരിക്കും അവൻ എന്ന സ്വപ്നം കണ്ട് വളർന്ന, അല്ല സ്വപ്നം കണ്ട് ജീവിച്ച ആ ഉമ്മയെ എങ്ങനെയാണ് മകനെ നിനക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചത്? ഏത് കോടതിയല്ല മകനെ നിനക്ക് മാപ്പ് കിട്ടുക? ഏതെങ്കിലും കോടതി നിനക്ക് മാപ്പ് തരുമോ? ഒരു കോടതിയും നിനക്ക് മാപ്പ് തരാതിരിക്കുമ്പോൾ ആ ഉമ്മയുടെ മനസ്സ് നിനക്ക് വേണ്ടി മന്ത്രിക്കുന്നുണ്ടാകും, എന്റെ മകനെ നീ കാക്കണേ എന്നുള്ളത്. ഒരു ദുആ മാത്രമാണ് ആ ഉമ്മാക്കുണ്ടായിരിക്കുക. ഒരിക്കലും സ്വപ്നത്തിൽ പോലും ആ ഉമ്മ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല നീ ആ ഉമ്മയെ വകവരുത്തും എന്നൊരു ചിന്ത ആ ഉമ്മയുടെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിട്ടില്ല അല്ലേ? ആ ഉമ്മയുടെ കഴുത്തിൽ കൈയിട്ടിരിക്കുന്ന മോന്റെ പടം ഞാൻ കണ്ടു. ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. എവിടെയാണ് പിഴച്ചു പോയത്? ആർക്കാണ് പിഴച്ചു പോയത്? നിന്നെ സ്നേഹിച്ചു എന്നൊരു കുറ്റം ചെയ്ത ആ ഉമ്മയ്ക്കാണോ പിഴച്ചത്? അതോ ഉമ്മയെ വകവരുത്താൻ നിഷ്കരണം വാളെടുത്ത നിനക്കാണോ പിഴച്ചു പോയത്? കഴിഞ്ഞത് കഴിഞ്ഞു, അതത്രയേ ഉള്ളൂ. പക്ഷെ ഏതെങ്കിലും മക്കളെ നിങ്ങളിത് കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ അല്പം ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കൾ ചെയ്യുന്ന ത്യാഗം അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്തേക്ക് എത്തണം. അത് എത്തണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. ആ കടമ്പകൾ നീന്തി കടക്കാൻ ചെറുതൊന്നുമല്ല പാട്, നല്ല പാടുണ്ട്.
എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സാക്ഷിയുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു കാഴ്ചയായിരുന്നു അല്ലെ? ബ്ലഡിൽ കുളിച്ചു കിടക്കുന്ന സ്വന്തം ഉമ്മ, അത് കണ്ടിട്ട് ഞാൻ എൻ്റെ ഉമ്മയെ വകവിരുത്തി എന്ന് ഒരു ദയവില്ലാതെ പറയുന്ന ഒരു മകൻ. പടച്ചോനെ, മക്കളില്ലെങ്കിൽ മക്കളില്ല എന്നൊരു ദുഃഖമേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മൾ കേൾക്കുമായിരുന്നു അല്ലെ, ഇല്ലെങ്കിൽ ഇല്ല എന്ന ഒരു ദുഃഖം മാത്രം, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പല ദുഃഖങ്ങളാണ് നമ്മൾ പേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കുണ്ട് മക്കളൊക്കെ. പടച്ചോനെ, എല്ലാ മക്കൾക്കും അല്ലെ, എല്ലാ മക്കൾക്കും ദൈവം മാതാപിതാക്കളോടുള്ള സ്നേഹമെങ്കിലും നിലനിർത്തി കൊടുക്കട്ടെ അല്ലെ. അവസാന കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സുകളിൽ നിന്ന് കരുണയും സ്നേഹവുമാണ് എടുത്തു മാറ്റപ്പെടുക എന്ന് പറഞ്ഞത് ഇവിടെ അവ്യക്തമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലേ. വ്യക്തമായ ഒന്നാണത്. മനുഷ്യന്റെ മനസ്സിൽ കരുണയും സ്നേഹമൊന്നും ഇല്ല. എങ്ങോട്ടൊക്കെ പോയി മറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യുക, അതല്ലെങ്കിൽ മറ്റുള്ളവർ കൊലപാതകങ്ങൾ നടത്തുക, കൊല്ലുക അല്ലെ. അയൽപക്കക്കാരെ 3-4 പേരെ ചുറ്റികടിച്ചു കൊന്നു അല്ലെ, റിപ്പർവാദോ എന്തൊക്കെയാ കേൾക്കണേ. ഋതു എന്ന ചെറുപ്പക്കാരൻ ചെയ്ത ഒരു കാര്യല്ലേ, ഭയങ്കര ദയനീയമായല്ലോ, ഒരു കുടുംബത്തെ ഇല്ലാതെ രണ്ട് പിഞ്ചു കുട്ടികളെ ബാക്കി നിർത്തിക്കൊണ്ട്. ഇതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയല്ലേ. ഇനി ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവൂ? നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടോ? അവർ ചെയ്യുന്ന തെറ്റുകളോ കുറ്റങ്ങളോ എല്ലാം അവഗണിച്ചുകൊണ്ട് നല്ല രീതിയിൽ തിന്ന് കൊഴുത്ത് വളർന്ന് സുഖസുഷുപ്തിയിൽ ആറാടുകയാണ് ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ ജയിലുകളിൽ പോലും മയക്കുമരുന്നും മദ്യമൊക്കെ കിട്ടുന്നുണ്ടെന്നാ കേൾക്കുന്നത് അല്ലെ. നല്ല ഫുഡ്, നല്ല ലാവിഷായിട്ട് ജീവിക്കാന്നവരാണ്. ആർക്കും ഇപ്പൊ ഭയമില്ല. ജയിലിൽ നിന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആൾക്കാരെന്തോ സിനിമയ്ക്ക് പോയിട്ട് വരുന്ന പോലെ. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്ന് അല്ലെ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുമോ? സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാന്ന് പറയും. സ്വന്തം ഉമ്മയ്ക്ക് മകനോട് സ്നേഹമില്ലാതിരിക്കൂ. സ്നേഹമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത്? നമ്മുടെ ഈ മയക്കുമരുന്നിന്റെ ലോബികളെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും നിർവാഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിനു വേണ്ടി ഒരു വിരലനക്കാൻ ആർക്കെങ്കിലും ഒക്കെ സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നു. വളരെ സങ്കടം തോന്നി. എന്താ പറയാ, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പോലുമുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടായില്ല. പൊന്നു മക്കളെ, നിങ്ങൾ മനസ്സിലാക്കുക, എത്രയോ ദിവസങ്ങൾ ഉറങ്ങാതെ അല്ലെ, ഉറങ്ങാതെ കണ്ണിന്റെ പോള ഒന്ന് അടച്ചാൽ തൻ്റെ മക്കളുടെ മുഖത്ത് എന്തെങ്കിലും ഒരു തുണി വീഴുകയോ അല്ലെങ്കിൽ അവരൊന്ന് ഉറക്കി ചുമയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഉറക്കുളച്ച കുറേ ദിനരാത്രങ്ങളാണ് നിങ്ങളുടെ ഈ ലൈഫ് മക്കളെ. അത് നിങ്ങൾ മനസ്സിലാക്കുക. മാതാപിതാക്കളുടെ മുന്നിലേക്ക് കൈ ചൂണ്ടി നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ശിക്ഷ വളരെ അകലെയൊന്നുമല്ല, വളരെ അടുത്തായിരിക്കുമെന്ന ഒരു ചെറിയ തത്വമെങ്കിലും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നന്നായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. വലിച്ചൊരു വീഡിയോ ഇടാനുള്ള മാനസിക അവസ്ഥയൊന്നും നമുക്കില്ല. എന്തായാലും ഇനിയുള്ള മക്കൾക്കെങ്കിലും ഇത്തരം തിരിഞ്ഞ ബുദ്ധി തോന്നാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സൽബുദ്ധി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോ ഒന്ന് കാണും. ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ, അത്ര മാത്രമേ ചിന്തയുള്ളൂ. ഭയങ്കര വല്ലാത്തൊരവസ്ഥ, ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.